നാഗ്പൂരിൽ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. ഔറംഗസേബിന്റെ ശവകുടീരം മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗം ഖുറാൻ കത്തിച്ചുവെന്ന അഭ്യൂഹത്തെ തുടർന്നാണ് നാഗ്പൂരിൽ സംഘർഷമുണ്ടായത്. നഗരത്തിലെ മഹൽ പ്രദേശത്ത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൻ സംഘർഷത്തെ തുടർന്ന് അറുപത്തഞ്ച് കലാപകാരികളെ കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തെട്ട് പേർക്ക് പരിക്കേറ്റു. ഇരുപത്തഞ്ചോളം ബൈക്കുകളും മൂന്ന് കാറുകളും കത്തിച്ചു. നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാഗ്പൂരിലെ മഹൽ പ്രദേശത്ത് കല്ലേറ് സംഭവങ്ങളും വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളും ഉണ്ടായതിനെ തുടർന്ന് പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഭരണകൂടവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് അഭ്യർത്ഥിച്ചു. പ്രധാനമായും സംഭാജി നഗർ ജില്ലയിലെ ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്നാണ് സംഘപരിവാർ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ആവശ്യപ്പെടുന്നത്. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്മാരകം നീക്കുന്നതിൽ നിയമ തടസ്സമുണ്ട്. മറാഠ വികാരവുമായി ബന്ധപ്പെട്ട വിഷയമെന്ന നിലയിൽ പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നില്ല. എന്നാൽ സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കെ ജനശ്രദ്ധ തിരിക്കാൻ ഹിന്ദു മുസ്ലിം വർഗീയ കാർഡ് ഇറക്കരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതായി പോലീസ് അറിയിച്ചു. അനാവശ്യമായി പുറത്തിറങ്ങരുതെന്ന് പോലീസ് പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.